മറ്റേ ഫോൺ വിളിച്ച്.
പോന്നു. കേക്കാം, പറഞ്ഞു.
ഞാൻ live ഇട്ടപ്പോൾ അത് ഇതില്ലായിരുന്നു കേട്ടോ, സൗണ്ട് ഇല്ലായിരുന്നു, അത് ഓഫ് ചെയ്ത്. ആർക്കും കേൾക്കുന്നില്ലായിരുന്നു തോന്നുന്നു. താഴത്ത് വീട്ടിൽ ഹായ്. മൂന്ന് പേരുണ്ടല്ലോ. ലൈക്ക് കൂടെ അടിക്കണേ. എല്ലാവരും മെസ്സേജ് ഇടണേ. മൂന്നാമത്തെ ലൈക്ക് താഴത്ത് വീട്ടിൽ ബ്ലോഗ്. പവർ ബാങ്ക് കൊണ്ടുവന്നില്ല അച്ഛൻ?
ഇല്ല, കണ്ടില്ല. എല്ലാരും ഒന്ന് മെസ്സേജ് ഇടൂ പ്ലീസ്. ഞാൻ മാത്രമേ ഉള്ളൂ. നാല് ലൈക്കിനകത്തായിട്ടുണ്ട്.
മാളവേ, എടി, ആ ഫോണിൽ എന്റെ ഫോണോട് വിളിച്ചേടി.
ഉം. ഏത്?
എന്റെ ഫോണോട്.
ഈ ഫോണിൽ നിന്നോ?
ആ, അത്യാവശ്യമാണ്.
വിളക്ക് കിടന്നു, കരണ്ട് ചെയ്ത്.
എന്ത് അടിച്ചിട്ടേക്കുന്നേ?
ഡേ മാടോ,
ഇതാ ഫോണിൽ അറുപത്തിരണ്ട് മുപ്പത്തെട്ട്, അറുപത്തിരണ്ട് മുപ്പത്തെട്ട്.
ഏ എനിക്ക് അറുപത്തി റീസെറ്റ്.
എത്ര എത്ര ഉണ്ടേ?
അമ്പത്താറ്.
ഊതിക്കെടുത്തല്ലേ?
അത് പിന്നിടാം, ആരുമില്ല.
ഇല്ല, കുറച്ചുകൂടെ കഴിയുമ്പോ വരും. അച്ഛൻ ഇടാൻ തുടങ്ങിയ പിന്നെ അമ്മ ഇടത്തില്ല. കുറച്ചേരം കഴിയുമ്പോ ആൾക്കാർ വന്ന് തുടങ്ങിക്കോളും. എനിക്ക് ഞാൻ ഇട്ടപ്പേ വന്ന ആൾക്കാർ.
ഇപ്പോൾ ഇട്ടപ്പോൾ വന്നിട്ട് പോയല്ലേ?
അത് കട്ടായി പോയതല്ലേ? അമ്മ എന്തോ കാണിച്ചു സൈഡിൽ നിൽക്കി കളഞ്ഞു.
പിന്നെ
എനിക്ക് കട്ടാക്കാൻ
ചാർജില്ല കുഞ്ഞെ, ഇപ്പോൾ കട്ടായി പോകും ഫോൺ. ഞാൻ കിണ്ടിയും എടുത്ത് നോക്ക്. ചെല്ലേ, കണ്ടോ?
എത്ര ഉണ്ട് നോക്കണം. പതിനേഴ്
ഏ,
പതിനേഴ്.
നീ മാത്രമേ ഉള്ളൂ. അച്ഛൻ പവർ ബാങ്ക് കൊണ്ടുവന്നില്ല.
ഡാ
ഇനി അവൻ പ്രൈവറ്റാണ് ഇട്ടേക്കുന്നത്.
ശരിയാ, പ്രൈവറ്റ് ആണോ?
അല്ല.
എന്താ അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്തിട്ട്.
ഇറങ്ങട്ടെ.
നിക്ക് നിക്ക് നിക്ക്, ഒരാൾ വന്നു.
നീ.